ബിരിയാണി വിറ്റ് സമാഹരിച്ചത് 8 ലക്ഷത്തോളം രൂപ. നെടുപുഴ സ്വദേശി സിജുവിന്റെ കിഡ്നി മാറ്റിവെക്കൽ സർജറിക്ക് പണം കണ്ടെത്തുന്നതിനായാണ് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്. നെടുപുഴ സെന്റ് ജോൺ ബാപ്റ്റിസ്റ്റ് ഇടവകയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ബിരിയാണി ചലഞ്ചിൽ 8000-ത്തോളം ബിരിയാണി വിതരണം ചെയ്തു.
ആദ്യം ഞങ്ങൾ തീരുമാനിച്ചത് 5000 എണ്ണം ബിരിയാണി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. 5000 എണ്ണത്തിന്റെ കൂപ്പൺ അടിച്ചിട്ട് അത് ചിലവാക്കാൻ നമ്മൾ ആദ്യം വിചാരിച്ചത്. പിന്നെ അത് ഞങ്ങൾക്കത് മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്ന ഒരു പെർഫോമൻസ്, അത് ഞങ്ങളുടെ ഇടവകയിലത്തെ ചെറുപ്പക്കാരിൽ നിന്നും അമ്മമാർ, അത് മറ്റുള്ള പല ആൾക്കാരും നമ്മുടെ ഇടവകയിലത്തെ യുവജനങ്ങളും എല്ലാവരും കൂടിയിട്ട് പ്രോത്സാഹനം നൽകിയപ്പോൾ ഈ 5000 എന്നുള്ള സംഭവം ഞങ്ങൾക്കത് 8000 വരെ എത്തിക്കേണ്ടി വന്നു. ഞങ്ങൾക്കൊരു ഓൾമോസ്റ്റ് ഒരു 8 ലക്ഷം രൂപയോളം സിജുവിന്റെ ചികിത്സാ സഹായ പദ്ധതിയിലേക്ക് ഞങ്ങൾക്ക് നൽകാനായിട്ട് കഴിയും.
ബിരിയാണി ഒരുക്കുന്നതിനായി ശനിയാഴ്ച രാവിലെ മുതൽ തന്നെ ആരംഭിച്ച ജോലികൾക്ക് 7 പാചക തൊഴിലാളികൾക്കൊപ്പം ഇടവകയിലെ ജനം മുഴുവൻ രാത്രിയും പകലും അധ്വാനിച്ചു. സവാള, വെളുത്തുള്ളി, ഇഞ്ചി, ക്യാരറ്റ് തുടങ്ങി വിവിധ പച്ചക്കറികൾ അരിയുക, ചിക്കൻ വൃത്തിയാക്കി പാചകം ചെയ്തെടുക്കുക തുടങ്ങി എല്ലാ ജോലികളും ഇടവകാംഗങ്ങൾ ചേർന്നാണ് ചെയ്തത്.
ആദിമ ക്രൈസ്തവ സമൂഹത്തിന്റെ ഒരു ഓർമ്മയാണ് എനിക്കിപ്പോൾ വരുന്നത്. ആദിമ ക്രൈസ്തവ സമൂഹത്തെക്കുറിച്ച് പറയുന്നത് അവരൊരു ഹൃദയവും ഒരു ആത്മാവുള്ളവരായിരുന്നു. അവരുടെ ഇടയിൽ ക്ലേശം അനുഭവിക്കുന്നവർ, വേദന അനുഭവിക്കുന്നവർ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. കാരണം പറമ്പും വീടും വിറ്റുകിട്ടിയ സംഖ്യ മുഴുവനും അത് അപ്പോസ്തലന്മാരുടെ കാൽക്കൽ അർപ്പിച്ചു. അപ്പോസ്തലന്മാർ അതിൽ നിന്ന് ആവശ്യമനുസരിച്ച് വിതരണം ചെയ്തു. ഉള്ളവരെ ഇല്ലാത്തവരെ സഹായിച്ചിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമുക്ക് ആദിമ ക്രൈസ്തവ സമൂഹത്തിന്റെ ചൈതന്യത്തെ കാണാൻ പറ്റും. അത് തന്നെയാണ് നമ്മളുടെ ഈ ഇടവകയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയൊരു ഉണർവും വലിയ ഒരു പാവപ്പെട്ട ഒരു മനുഷ്യനെ, ഒരു കുടുംബനാഥനെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ഒറ്റക്കെട്ടായ പ്രവർത്തനമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സിജു കിഡ്നി രോഗിയായ സിജുവിന് വേണ്ടിയിട്ട് നിർധന കുടുംബമായതുകൊണ്ട് നമ്മൾ ആദ്യം ഒരു സംഭാവന വെച്ചിരുന്നു. അത് നമ്മൾ വേണ്ടത്ര വിജയിച്ചില്ല. അപ്പോൾ അതിലൊരു 2-3 ലക്ഷമൊക്കെ നമുക്ക് കിട്ടി. പിന്നീട് കപ്പലണ്ടി കച്ചവടം പെരുന്നാളിനോടനുബന്ധിച്ച് നടത്തി, അത് മനോഹരമായി. അത് കഴിഞ്ഞപ്പോൾ നമ്മൾക്കുണ്ടായിരുന്ന ആശയമാണ് ഒരു ബിരിയാണി ചലഞ്ച് വെക്കുക എന്നുള്ളത്.
നേരത്തെ കൂപ്പണുകൾ പ്രിന്റ് ചെയ്ത് പ്രദേശത്തെല്ലാം വിതരണം ചെയ്തിരുന്നു. കൂടാതെ നെടുപുഴയുടെ സമീപത്തുള്ള 7 ഇടവകകളിൽ കൂടി ബിരിയാണി കൂപ്പണുകൾ നൽകി. ബിരിയാണി അവിടെ എത്തിച്ചു നൽകുകയും ചെയ്തു.
ഞങ്ങളിപ്പോൾ ഇങ്ങനത്തെ പരിചയമുള്ള ആൾക്കാരൊന്നുമല്ല. മുമ്പ് ബിരിയാണി വിറ്റിട്ടുള്ള പാരമ്പര്യമോ പരിചയമോ നമുക്കില്ല. ഈ ഒരു കാര്യത്തിന് വേണ്ടിയെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ ഇടവക്കാർ മുഴുവൻ അങ്ങോട്ട് ഇറങ്ങി. എന്നിട്ട് കൂപ്പൺ വിൽക്കാനൊക്കെ ആയിട്ട് നമ്മുടെ യുവതികളടക്കം അവരവരുടെ ബൈക്കെടുത്ത് പോയി ചുറ്റുള്ള പ്രദേശങ്ങളിലൊക്കെ എല്ലാവർക്കും കൊടുത്ത് കുറേയധികം ചെലവ് ചെയ്തു. അവരുടെ ബന്ധുക്കളുടെ വീട്ടിലേക്ക് പോയി ആ പരിസരത്ത് മുഴുവൻ കൊടുത്തു. അങ്ങനെ ധാരാളം അവരുടെ ആളുകളുടെ ഭാഗത്തുനിന്നുള്ള സഹകരണം ഉണ്ടായി. അതുകൊണ്ട് നമ്മൾ വിചാരിച്ചതിനേക്കാളും കൂടുതൽ കൂപ്പൺ ചിലവായി പോയി. അപ്പോൾ ഇത്രയും പേർക്ക് എങ്ങനെ നമുക്കിത് കൊടുക്കാൻ പറ്റുന്നതാണ് അടുത്ത ചിന്ത വന്നത്. അത് നോക്കിയപ്പോൾ നമ്മളുടെ എല്ലാ ആളുകളും ഇതിൽ അകമഴിഞ്ഞ സഹകരണം. ഇന്നലെ തൊട്ട് ഞങ്ങളിവിടെ ഇത് സബോള അരിയാനൊക്കെ ഒരു കുറേ 10-16 ചാക്ക് സബോള ഉണ്ടായിരുന്നു. അതൊക്കെ അരിയാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ക്യാരറ്റ് അരി, അങ്ങനെ വെളുത്തുള്ളി നന്നാക്കുക, നിറച്ച ആളുകളായിരുന്നു ഇവിടെ. പള്ളി ഹാളിൽ മുഴുവനും ഒരു വലിയ ഒരു നിറച്ച ആളുകളുടെ സഹകരണം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാവരുടെയും കൂടി കൂട്ടായ്മയും സ്നേഹവും സഹകരണമൊക്കെ നമുക്ക് കാണാനായി സാധിച്ചു.
ബിരിയാണി ചലഞ്ച് ജീവകാരുണ്യ പ്രവർത്തനത്തിൽ യുവജനങ്ങളുടെ സജീവ പങ്കാളിത്തം ശ്രദ്ധേയമായി. പാചകം ചെയ്യുന്നതിലും കൂപ്പൺ വിതരണത്തിലും ബിരിയാണി വിതരണത്തിലും യുവജനങ്ങൾ താൽപ്പര്യപൂർവ്വം പങ്കെടുത്തു. കോടന്നൂർ സ്വദേശി നായങ്കര റൈജുവിന്റെ നേതൃത്വത്തിലാണ് പാചക ജോലികൾ നടന്നത്.
നമ്മൾ പണിക്കാരായിട്ട് ഒരു 7 പേരാണ് വന്നത് പാചകത്തിന്. പിന്നെ പള്ളിയുടെ വക 10-150 ആൾ സഹായിക്കാണ്ടായിരുന്നു, പെണ്ണുങ്ങളും ആണുങ്ങളായിട്ട്. അവരെ സഹായത്തിലാണ് ഇത് അറേഞ്ച് ചെയ്തത്. ഇത് നമ്മൾ ബിരിയാണിയുടെ അരി റോസാണ് യൂസ് ചെയ്തേക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള അരിയാണ്. അതിനുള്ള ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഇട്ടിട്ടുണ്ട്. വെളിച്ചെണ്ണയിലാണ് കോഴി വറുത്ത് റോസ്റ്റ് ചെയ്തത്. 100 രൂപ ബിരിയാണി ആണെങ്കിലും നമ്മൾ നല്ല രീതിയിലാണ് അത് കൊടുക്കുന്നത്. നമ്മൾ അമ്മാടം പള്ളിയുടെ വെഞ്ചിരിപ്പിനൊരു 30,000 ആൾക്കുള്ള മീൻകറി അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, വറ്റിച്ചതും ചാറായിട്ട്. പിന്നെ പള്ളികളുടെ ഊട്ടുകൾ നടത്താറുണ്ട്.
അപ്പോൾ ഇതിൽ സഹകരിച്ച ധാരാളം പേരുണ്ട്, അവർക്കൊക്കെ നന്ദി പറയുന്നു. പ്രത്യേകിച്ചും ഞങ്ങൾ പോകുന്ന ഇടവകളിലെ അച്ഛന്മാർ, പുത്തമ്പള്ളി പള്ളിയിലത്തെ വികാരിയച്ഛൻ ഫാദർ ഫ്രാൻസിസ് പള്ളിക്കുന്നത്തേൽ, അച്ഛാ ഇവിടെ വന്നോളൂ, ഇവിടെ വെള്ളിയാഴ്ച കുർബാനയിൽ ഇരുന്നോളൂ, എന്ത് വേണമെങ്കിലും ചെയ്തോളൂ എന്നാണ്. അപ്പോൾ നമ്മുടെ യുവാക്കൾ അവിടെ ചെല്ലാനായിട്ട് വളരെ തീക്ഷ്ണത കാണിച്ചു. അതുപോലെ തന്നെ കുരിയച്ചിറ പള്ളിയിലത്തെ തോമസ് വടക്കുട്ടച്ഛനാണെങ്കിലും അരുണാട്ടുകര പള്ളിയിലത്തെ ജോർജ് അച്ഛനാണെങ്കിലും അതുപോലെ തന്നെ പനമുക്ക് പള്ളിയിലത്തെ ഫ്രെഡി അച്ഛനാണെങ്കിലും അങ്ങനെ ഓരോ വൈദികരുടെ ഭാഗത്തുനിന്നും പ്രത്യേകിച്ച് 7 സ്ഥലത്ത് ഞങ്ങൾ പോയുള്ളൂ. അവിടെ നിന്നൊക്കെ ഞങ്ങൾക്ക് അകമഴിഞ്ഞ സഹകരണം കിട്ടി. എല്ലാവരും നന്നായി സഹകരിച്ചു. അതുകൊണ്ട് ഇതൊക്കെ വിജയമാക്കാൻ സാധിച്ചു. അപ്പോൾ ദൈവത്തിനും നന്ദി പറയുന്നു. എല്ലാ സഹകരിച്ച എല്ലാ ഇടവക്കാർക്കും ഇതിൽ പങ്കാളികളായ എല്ലാവർക്കും നന്ദി പറയുകയും എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ബിരിയാണി ചലഞ്ചിലൂടെ ഏകദേശം 8 ലക്ഷത്തോളം രൂപ ചികിത്സാ സഹായത്തിനായി സമാഹരിക്കാൻ കഴിഞ്ഞു. ആകെ 25 ലക്ഷം രൂപയാണ് കിഡ്നി മാറ്റിവെക്കൽ സർജറിക്കായി ആവശ്യമുള്ളത്. നെടുപുഴ സെന്റ് ജോൺ ബാപ്റ്റിസ്റ്റ് ഇടവക വികാരി ഫാദർ ജോബ് പടയാട്ടിൽ, കൺവീനർ ജിപ്സൺ, കൈക്കാരന്മാർ എന്നിവർ ബിരിയാണി ചലഞ്ചിന് നേതൃത്വം നൽകി. രോഗം മൂലം ക്ലേശിക്കുന്ന തങ്ങളുടെ സഹോദരനു വേണ്ടി ഒരിടവക മുഴുവൻ കൈകോർക്കുന്ന കാഴ്ചയാണ് നെടുപുഴയിൽ കാണാൻ കഴിഞ്ഞത്.